നീ ആരാ അവിടെ? നീ ആരാ അവിടെ? സുരേഷ് ഗോപിയോ സിനിമ നടൻ? കല്ലിക്കോടൻ രാകേഷ് നെഞ്ഞിന് കുത്തി പിടിച്ച് അടിച്ചിട്ട് ഇതാക്കാൻ നീ ആരാ അവിടെ?
കണ്ണൂർ വളപട്ടണം പോലീസ് കസ്റ്റഡിയിലെടുത്ത യൂത്ത് കോൺഗ്രസ് നേതാവിനെ മോചിപ്പിക്കാൻ കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ കയറി SIക്കെതിരെ K Sudhakaran MP നടത്തിയ രോഷപ്രകടനമാണ് തർക്കത്തിന് ഇടയാക്കിയത്.
SI ഉടുപ്പ് അയച്ചു വെക്കാൻ പറ്റുന്ന സമയം വേണ്ട, മനസ്സിലായി എനിക്ക്. രാഷ്ട്രീയം ഉണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ രാഷ്ട്രീയം, ഇവിടെയല്ല.
പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരുന്നതിനും SIയോട് മോശമായി പെരുമാറിയതിനും സുധാകരനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതാണ് സുധാകരനെ ചൊടിപ്പിച്ചത്. UDF പ്രവർത്തകരെ പോലീസ് കണ്ണൂരിൽ വേട്ടയാടുകയാണെന്ന് Sudhakaran പറഞ്ഞു.
LDF ഭരിക്കുമ്പോ UDFന്റെ പ്രവർത്തകന്മാർക്ക് രക്ഷയില്ല. UDF ഭരിക്കുമ്പോഴും UDFന്റെ പ്രവർത്തകന്മാർക്ക് രക്ഷയില്ലെങ്കിൽ കോടിയേരിയുടെ പോലീസും Thiruvanchur ഇന്റെ പോലീസും കണ്ണൂരിലെ UDFകാർക്ക് ഒരുപോലെയാണെന്ന് പറയേണ്ടി വരും.
എന്നാൽ പോലീസിനെതിരെ കണ്ണൂരിൽ Sudhakaran നടത്തിയ വിമർശനത്തിന് മിനിറ്റുകൾക്കകം തന്നെ Thiruvanchur രാധാകൃഷ്ണൻ കൊച്ചിയിൽ മറുപടി പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ കയറി കാര്യം നേടുന്ന കാലം അവസാനിച്ചുവെന്ന് Thiruvanchur പറഞ്ഞു.
100% ഞാൻ പറയുന്നു, അതാരായാലും ശരി, മുഖം നോക്കാതെ നടപടിയെടുക്കണം എന്ന് തന്നെയാണ് നമ്മൾ പോലീസിന് കൊടുക്കുന്ന നിർദ്ദേശം. ന്യായരഹിതമായ കാര്യത്തിന് പോലീസ് സ്റ്റേഷനിൽ ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്തി കാര്യം നടത്താം എന്ന് തീരുമാനിച്ചാൽ ആ കാലം കഴിഞ്ഞുപോയി എന്ന് വിനയപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയും ചെയ്യണം.
പോലീസ് നയത്തെ ചൊല്ലി ആഭ്യന്തരമന്ത്രിയും പാർട്ടി MPയും തമ്മിലുള്ള തർക്കത്തിൽ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് വ്യക്തമായിട്ടില്ല. Indiavision, Kannur, Kochi.